എന്നും രാത്രി എനിക്ക് കിട്ടുന്നൊരു പണിയാണ് കേട്ടോ ഇത്. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെ. എന്താണെന്ന് വെച്ചാൽ ഒറ്റ കോഴികളും മര്യാദയ്ക്ക് കൂട്ട് കയറൂല. എന്നിട്ട് ഇതിൻ്റെ ഈ അലകിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ് ചെയ്യുക. ദിവസം ഞാനിത് പിടിച്ചിടണം ഇവരെ. ഒന്ന് രണ്ടെണ്ണം മാത്രം നല്ലോണം കൂട്ടിലൊക്കെ കയറും. പക്ഷേ ഇതിറ്റിങ്ങൾ കുറച്ച് എണ്ണങ്ങൾ തീരെ കൂട്ടിൽ കയറൂല, എല്ലാം പുറത്തായിരിക്കും. പിടിക്കാൻ ചെല്ലുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും ചെതറി ഓടും. പിന്നെ ഞാനും കോഴികളും തമ്മിലുള്ളൊരു യുദ്ധം തന്നെയാണ്. കാരണം ഒരു കണക്കിന് പിടി തരാത്ത അവസ്ഥയായിരിക്കും കോഴികൾ. കാരണം എങ്ങനെ നോക്കിയാലും എനിക്ക് പിടിക്കാൻ കിട്ടുകയില്ല. കാരണം കൂടിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ എന്ന് പറഞ്ഞതിൻ്റെ എല്ലാ കോഴികൾ ഓടും കേട്ടോ. അപ്പോൾ രാത്രി അത്യാവശ്യം നല്ലൊരു വ്യായാമം എനിക്കുണ്ടാവാറുണ്ട്. ഇന്ന് എന്തുകൊണ്ടോ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചിട്ടതാണ് കേട്ടോ. കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ തീരെ നിൽക്കൂല. അതുകൊണ്ട് അധികം വെളിച്ചം കൊടുക്കാണ്ട് ഞാൻ വേഗം പിടിച്ചിട്ടതാണ്. ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഇവർ നമ്മുടെ ഒന്ന് രണ്ട് കോഴികൾ പുറത്ത് ചാടി ഉണ്ടായിരുന്നു, പുറത്ത് ചാടലുണ്ടായിരുന്നു. അപ്പോൾ ഇതിറ്റങ്ങളെ എനിക്ക് പിടിക്കാൻ കിട്ടാത്തതുകൊണ്ട് ഇവർ നമ്മുടെ BV380 കോഴികളെ കൂടിൻ്റെ മേലെയായിരിക്കും. അപ്പോൾ ഇപ്പുറത്തോടെ ചെല്ലുമ്പോൾ അപ്പുറത്തോടെ പോവും, അപ്പുറത്തോടെ ചെല്ലുമ്പോൾ ഇപ്പുറത്തോടെ പോകും എന്നുള്ള അവസ്ഥയാണ് അവർ. അതുകൊണ്ട് ഞാനായിട്ടിങ്ങളെ പിടിക്കാൻ നിൽക്കാറില്ല. പിടിക്കാൻ കിട്ടാത്തതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഇന്നലെ രാത്രി സാധാരണ ലൈറ്റ് ഇട്ട് വെക്കുന്നതിനെ കൊണ്ട് കോഴികളെ അടുത്തേക്ക് ഒരു സാധനങ്ങളും വരാറില്ല. ഇന്നലെ ഈ കോഴികൾ, ഈ BV380 കോഴികൾക്കൊരു കാര്യമുണ്ട്, വെറുതെ കൊക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ലൈറ്റ് ഓഫാക്കി കുറഞ്ഞ സമയം ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ആ സമയത്ത് ഭയങ്കര ഒച്ച കേട്ട് നോക്കുന്ന സമയത്ത് എന്തോന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുന്ന സമയത്ത് മറ്റേ കോഴീനെ കാണാനില്ല, അതിനെന്തോ കൊണ്ടുപോയി. അതുകൊണ്ട് ഇന്ന് ഇവരെ കിട്ടുന്ന മാക്സിമം ഞാൻ പിടിച്ച് ഉള്ളിലാക്കാൻ ശ്രമിക്കാറുണ്ട്.